ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി കുറച്ച് സന്തോഷത്തിലാണ്. എന്താണെന്നറിയണ്ടേ? നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ വി എസ് അച്യുതാനന്ദ സഖാവിന് നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞ് ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇപ്പോൾ നില കൊഞ്ചം മെച്ചപ്പെട്ടെന്ന്, ആരോഗ്യപരമായിട്ട് തൃപ്തികരമാണെന്നാണ് അവിടെ നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്, മെഡിക്കൽ ബുള്ളറ്റിനിൽ നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. മെഡിസിനോടെല്ലാം പിന്നെ പ്രതികരിച്ച് തുടങ്ങിയെന്നും കേട്ടു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇല്ലേ? 101-ാം വയസ്സിൽ സാറിന് നല്ല ഭാവുകങ്ങൾ നേടുന്നു. നല്ലതുപോലെ ഇനിയും കുറേ വർഷം നമുക്ക് അദ്ദേഹം നമ്മളോടൊപ്പം ജീവിച്ചിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ സുഖമില്ലാതായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും പറഞ്ഞ ഒരു വീഡിയോ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ സുഖമായെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടില്ലെന്നുണ്ടെങ്കിലേ ആരെങ്കിലും പ്രതികരിച്ചാലോ? കാരണം എന്ന് പറയുന്നത് ചേച്ചി ഇന്നാളാണെങ്കിൽ ആര്യനെ കാണുവാനില്ലെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ആര്യൻ്റെ കാര്യം പിന്നെ ചേച്ചി വീഡിയോ കണ്ടു കിട്ടിയെന്നോ അല്ലെങ്കിൽ എന്താ സംഭവിച്ചെന്നുള്ള വീഡിയോ ചേച്ചി പിന്നെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഒരു സഹോദരൻ ചേച്ചിക്ക് കമൻ്റ് ഇട്ടിരിക്കുന്നു, ആര്യൻ്റെ വീഡിയോ ഇട്ടത് ഡിലീറ്റ് ചെയ്യേ, കാണാനില്ലെന്നും പറഞ്ഞിട്ടിരുന്ന വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കാണാതായപ്പോൾ ഇട്ട വീഡിയോ അതിനി ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തിരിച്ച് പിന്നുള്ള അഭിപ്രായത്തിന് ഞാൻ വീഡിയോ ഇട്ടിട്ടുമില്ല. അതുകൊണ്ടാണ് ഇന്ന് വി എസ് അച്യുതാനന്ദ സാറിന് സുഖമായ കുറച്ച് സുഖമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ ആ സഹോദരനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇന്നും വന്ന് പ്രതികരിച്ചാലോ വി എസ് അച്യുതാനന്ദ സാറിന് കുറച്ച് സുഖമുണ്ട്, അതുകൊണ്ട് അസുഖമെന്നുള്ള വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇത് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഞാനിത് എന്തെങ്കിലും ടിവിയിലൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോഴാണ് ഞാൻ ഈ ഓരോന്നിൻ്റെ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാൻ, നിങ്ങൾക്ക് മനസ്സിലാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് അറിയട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ അടുത്തത് അവരെ കണ്ടു കിട്ടിയെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ഇടത്തില്ല. ആ വീഡിയോ അതോടുകൂടെ അങ്ങ് പോവും. ഇനി ചേച്ചി ശ്രമിക്കാം. കാരണം ഫസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ അതിൻ്റെ അതേ വ്യക്തിയുടെ കാര്യങ്ങൾ പിന്നെ നമ്മൾ അറിയുകയാണെങ്കിൽ പിന്നെ ഒന്നും കൂടെ ചേച്ചി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ആര്യൻ്റെ കാര്യത്തിന് ചേച്ചി അത് ചെയ്യാതിരുന്നതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.